ഇന്നത്തെ വീഡിയോ കയ്പ്പക്ക മുളകിട്ടതാണ് കേട്ടോ. അതിനായിട്ട് ഞാനൊരു കയ്പ്പക്ക വലുതെടുത്തിട്ടുണ്ട്. അതിങ്ങനെ വട്ടത്തിന് കട്ട് ചെയ്യണം ആദ്യം. ഹൈ ഹോൾ, അസ്സലാമു അലൈക്കും, welcome back to our channel ACHI'S WORLD. എന്നും പറയണ പോലെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതാണ് videos കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കയ്പൊക്കെ വട്ടത്തിന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളയണം കേട്ടോ. അപ്പോൾ നമ്മളെ കയ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്യാം കേട്ടോ. അതിനായിട്ട് ഒരു മീഡിയം സൈസ് സവോള ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതിലേക്കൊരു 6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ചെറിയ പീസസാക്കി കട്ട് ചെയ്ത് വെക്കാം നമുക്ക് ആദ്യം. ഇനി ഇതിലേക്കൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാൻ ചുടുവെള്ളം ഒഴിച്ചിട്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കറി ഉണ്ടാക്കാം. അതിനായിട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ആഡ് ചെയ്യണം കേട്ടോ. ഇവിടെ തണുപ്പായ കാരണം ഈ വെളിച്ചെണ്ണ നല്ല കട്ടായിട്ടാണ് നിൽക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം ആദ്യം. വെളിച്ചെണ്ണ ചൂടായി ഇതിലേക്ക് 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ ഒരു 1/4 ടീസ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. രണ്ടും പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു തണ്ട് വേപ്പിൻ്റെ ഇലയും ഒരു പച്ചമുളകും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇനി അരിഞ്ഞു വെച്ച സവോള ഇട്ട് കൊടുക്കുക. സവോള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വരണ വരെ നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ടിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് സവോള ഒക്കെ വാട്ടിയെടുക്കുക. സവാള നന്നായി വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വാട്ടിയെടുക്കാം. തക്കാളിയൊക്കെ നന്നായി വാടിയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് മസാലകൾ ആഡ് ചെയ്യാം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ മുളകും പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യാം. ഈ മസാലയുടെ റോസ് സ്മെല്ല് പോണ വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഞാൻ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ആക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിലൂടെ മെൻഷൻ ചെയ്യണം കേട്ടോ. മസാലയുടെ റോസ് സ്മെല്ലൊക്കെ പോയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് സോക്ക് ചെയ്ത് വെച്ച പുളി ആഡ് ചെയ്യാം കേട്ടോ.
പുളി നന്നായി തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞ് വെച്ച കയ്പ്പക്ക ആഡ് ചെയ്യാം കേട്ടോ. കയ്പ്പക്ക ഒന്നുകൂടി ചെറിയ പീസാക്കിയിട്ടാണ് ഞാൻ കറിയിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കയ്പ്പക്ക പുളിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇനി കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. എപ്പോഴും കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിക്കണം കേട്ടോ. പച്ചവെള്ളം ഒഴിക്കണക്കാട്ടി നല്ലത് ചൂടുവെള്ളം ഒഴിക്കലാണ്.
ഇനി നമുക്ക് ഈ കറി നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മളെ കയ്പ്പക്ക കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ നല്ല വീഡിയോ കിട്ടാൻ വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. Thanks for watching our videos.